കാലം എല്ലാ അഹങ്കാരങ്ങൾക്കുമുള്ള മറുപടി കരുതി വച്ചിട്ടുണ്ട്. കർമ്മ ഒരു ബൂമറാങ് പോലെയാണ്. rahul gandhi B J പിയുടെ വൃത്തികെട്ട രാഷ്ട്രീയത്തിൽ ലോക്സഭാംഗത്വത്തിൽ നിന്ന് അയോഗ്യനാക്കപ്പെട്ട് സർക്കാർ വസതി ഒഴിയുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് കേന്ദ്ര സർക്കാർ നോട്ടീസ് നൽകിയ വേളയിൽ ഏറ്റവും അധികം അർമാദിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്തത് ആരാണ് എന്ന് ഓർമ്മയില്ലേ? അമേഠിയിലെ ഇപ്പോഴത്തെ തോറ്റ എം പി, തോറ്റ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി. ആ സ്മൃതി ഇറാനിക്കും അതുപോലൊരവസ്ഥയിൽ കൂടി കടന്നു പോകേണ്ടി വരികയാണിപ്പോൾ. B J P തന്നെ ഭരിക്കുമ്പോഴും സ്മൃതി ഇറാനിയോട് ഡൽഹിയിലെ സർക്കാർ ബംഗ്ലാവ് ഉടൻ തന്നെ ഒഴിഞ്ഞു പോകണം എന്നുള്ള ആവശ്യം അവർ ഉന്നയിച്ചിരിക്കുകയാണ്. അവർക്ക് നോട്ടീസ് സെർവ് ചെയ്ത് കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാംഗത്വം അന്ന് ഗുജറാത്തിലെ ഒരു കോടതിയെ ഉപയോഗിച്ച് അയോഗ്യത കൊണ്ടുവന്ന് രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കി രാഹുൽ ഗാന്ധിയുടെ വീടൊഴിപ്പിച്ച് താക്കോൽ വാങ്ങിയതൊക്കെ വലിയ ആഘോഷമായിരുന്നു ഈ സ്മൃതി ഇറാനി മാഡത്തിന്. രാഹുൽ ഗാന്ധിയെ ട്രോളാൻ വേണ്ടിയിട്ടുള്ള മന്ത്രിയായിരുന്നു അവരെന്നുള്ളതാണല്ലോ നാട്ടുകാർക്ക് ബോധ്യപ്പെട്ട കാര്യവും അമേഠിയിലെ ജനങ്ങൾ ഒന്നര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചതിനുള്ള പ്രധാനപ്പെട്ട കാരണവും. ആ സ്മൃതി ഇറാനിക്ക് അടിയന്തരമായി അവർ ഉപയോഗിക്കുന്ന ഡൽഹിയിലെ വസതി ഒഴിഞ്ഞു പോകണമെന്ന് കേന്ദ്ര സർക്കാർ നോട്ടീസ് നൽകിയിരിക്കുന്നു. സ്മൃതി ഇറാനിക്കും ഉത്തർപ്രദേശിൽ നിന്നുള്ള വേറൊരു വില്ലാളി വീരനായ കേന്ദ്രമന്ത്രിയുണ്ടായിരുന്നു സഞ്ജീവ് ബല്യാൻ. ഈ രണ്ടു പേർക്കും നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഒരല്പമെങ്കിലും നാണവും മാനവും ഉണ്ടെങ്കിൽ പാർലമെന്റ് അംഗമല്ലാത്ത, മന്ത്രിസഭയിൽ ഇല്ലാത്ത ഒരാൾ ആ വസതിയൊക്കെ ഒഴിഞ്ഞ് ആ ഭാണ്ഡവുമൊക്കെ എടുത്ത് അപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങേണ്ടതാണ്. രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ രാഹുൽ ഗാന്ധി നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന വേളയിൽ പോലും രാഹുൽ ഗാന്ധിയോട് ആ വസതിയിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞതിനെയാണ് ഇവർ ആഘോഷിച്ചത്. ഇവിടെ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ ദയനീയമായി തോറ്റു. മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ച് B J P നേതൃത്വം ആലോചിച്ചത് പോലുമില്ല. രാജ്യസഭാ അംഗത്വം അടുത്തെങ്ങും കിട്ടാനുള്ള സാധ്യതയുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ മന്ത്രി എന്നുള്ള പേരിൽ ഉപയോഗിച്ചിരുന്ന ആ ഔദ്യോഗിക വസതി ഇപ്പോഴും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സ്മൃതി ഇറാനി. എൻ്റെ B J P ഭരിക്കുമ്പോൾ, എൻ്റെ മോദിജി ഭരിക്കുമ്പോൾ, എൻ്റെ അമിത്ഷാജി ഭരിക്കുമ്പോൾ എന്തായാലും ഈ വീട് എനിക്ക് കുടുംബസ്വത്ത് പോലെ ഉപയോഗിക്കാൻ സാധിക്കുമെന്നായിരുന്നു അവർ കരുതിയിരുന്നത്. അതിനാണിപ്പോൾ അവർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അടിയന്തരമായി അവിടെ നിന്ന് വിട്ടുപോകണം, പതിനൊന്നാം തീയതിക്കുള്ളിൽ, ജൂലൈ പതിനൊന്നാം തീയതിക്ക് മുന്നേ അവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലെങ്കിൽ ഇറക്കി വിടുമെന്നാണ് നോട്ടീസ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി ആ വൈകാരികമായി തനിക്ക് അടുപ്പമുണ്ടായിരുന്ന ആ വസതിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആ കാഴ്ച ഹൃദയഭേദകമായിട്ടാണ് ജനം ഏറ്റെടുത്തത്. രാഹുൽ ഗാന്ധിക്ക് വീട് നൽകാനായി congress പ്രവർത്തകർ രാജ്യത്തിൻ്റെ നാനാഭാഗത്തു നിന്നും അവരുടെ മുറവിളികളുമായി രംഗത്തെത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെ അതൊരു വലിയ വികാരമാക്കി മാറ്റാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചപ്പോഴും ഈ സ്മൃതി ഇറാനി അതിനെ ഒരു വലിയ രീതിയിലുള്ള ആക്ഷേപത്തിനും ആഹ്ലാദത്തിനുമുള്ള അവസരമാക്കി എടുക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധിയെ അതിൻ്റെ പേരിൽ ആക്ഷേപിക്കുന്നത്, ഇതാ സർക്കാർ വസതിയിൽ നിന്ന് ഞങ്ങൾ ഇറക്കി വിട്ടിരിക്കുന്നു രാഹുൽ ഗാന്ധി, അങ്ങനെ അങ്ങ് അപമാനിക്കുകയായിരുന്നു. അതിനെല്ലാമുള്ള മറുപടി കരുതി വച്ചിരുന്ന് ജനം അമേഠിയിൽ നൽകി. ഇപ്പോൾ അവർക്ക് തോറ്റതിനു ശേഷം, മന്ത്രിസ്ഥാനം കിട്ടാത്തതിനു ശേഷം, രാജ്യസഭാ അംഗത്വം പോലും ഉറപ്പില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഇനി അവിടെ അവർക്ക് തുടരാനാവില്ല എന്നുള്ള സ്ഥിതിവിശേഷം വരുമ്പോൾ അവർ ഇറങ്ങിപ്പോവേണ്ടതാണ്. അത് അവർ കാണിക്കേണ്ട ഒരു മാന്യതയായിരുന്നു. ഒരു കേസും വഴക്കും ഒന്നുമില്ലല്ലോ, എന്തെങ്കിലും അങ്ങനെ ഒരു വാദം ഉന്നയിച്ച് നിൽക്കാൻ പോലും. ഇതൊന്നുമില്ലാത്ത ഒരു സ്ത്രീ അവിടെ അങ്ങ് തുടരുകയാണ്. ഞാൻ ബി ജെ പിക്കാരിയാണ്, ബി ജെ പി നേതാക്കന്മാരുടെ ഗുഡ് ലിസ്റ്റിൽപ്പെട്ട ആളാണ് എന്നുള്ളത് കൊണ്ട് മാത്രം അവരോടാണ് ഇറങ്ങിപ്പോകണം എന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുന്നത്. കേന്ദ്ര സർക്കാർ എന്ന് പറയുന്നത് ഇപ്പോൾ ബി ജെ പി മാത്രമല്ല, മോദി മാത്രമല്ല എന്നുള്ള ബോധ്യം സ്മൃതി ഇറാനിക്ക് ഇല്ലാതെ പോയത് കൊണ്ടാണ് ഈ തിരിച്ചടി അവർക്ക് നേരിടേണ്ടി വരുന്നത്. ഈ നാണക്കേട് അവരുടെ മുന്നിലേക്ക് രാഹുൽ ഗാന്ധി അനുഭവിച്ചതിൻ്റെ ഒരു നൂറിരട്ടി വേദന നൽകുന്ന തരത്തിൽ അവർക്കുണ്ടാകുന്നത്. ഭക്തിയുടെയും വിശ്വാസത്തിൻ്റെയും പേരിൽ ആളെ പറ്റിച്ച് വോട്ട് തട്ടുന്ന പരിപാടി നിർത്തിക്കൊള്ളണമെന്നുള്ള താക്കീതാണ് തെരഞ്ഞെടുപ്പിലൂടെ വാരാണസിയിലെ അടക്കം ജനങ്ങൾ മോദിക്ക് നൽകിയതെങ്കിലും ആശാന് അതൊന്നും ഒരു വിഷയമല്ല. ഈ രാജ്യത്തെ സാധാരണക്കാരായ ഹിന്ദുക്കളെ വടിയാക്കുന്നതിനുള്ള നല്ല ആയുധം ഭക്തി തന്നെയാണ് എന്ന ചിന്തയിൽ തന്നെയാണ് മോദി ഇപ്പോഴുമുള്ളത്. വാരാണസിയിൽ ഗംഗാതീരത്ത് മോദി നടത്തിയ ഏറ്റവും ഒടുവിലത്തെ ഭക്തി ഷോയും അതിനുള്ള ഉദാഹരണമാണ്. ഈ ഭക്തി എന്നൊക്കെ പറയുന്നത് നാട്ടുകാരെ കാണിക്കാനുള്ളതല്ല. ഓരോ മനുഷ്യനും അവനവൻ്റേതായി അനുഷ്ഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ദൈവവും വിശ്വാസവും എന്നൊക്കെ പറയുന്നത്. അത് മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുക, അതിനെ ഒരു വലിയ ഷോയാക്കി മാറ്റുക, അതിൻ്റെ ഭീകരമായ ഒരു വെർഷനാണ് കാശിയിലെ ഗംഗാതീരത്ത് അരങ്ങേറിയത്. കാർപ്പറ്റ് വിരിച്ചിരിക്കുകയാണ് ഗംഗാതീരത്ത് മുഴുവൻ. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് എന്നുള്ളതൊക്കെ ശരി തന്നെ, പക്ഷേ ഒരു ദൈവഭക്തൻ എന്നുള്ള നിലയിൽ നരേന്ദ്രമോദിക്ക് ഗംഗാനദിയിൽ ആരതി ഒഴിയുന്നതിന് ആ ഗംഗാതീരത്ത് മുഴുവൻ കാർപ്പറ്റ് വിരിക്കുന്നതെന്തിന്? അദ്ദേഹത്തിന് ആ പവിത്രമായ ഗംഗാനദിയുടെ തീരത്ത് കൂടി നഗ്നപാതനായി നടന്നാൽ എന്താ പ്രശ്നം? റെഡ് കാർപ്പറ്റ് വിരിച്ച് സ്വീകരണം ഒരുക്കിയാണോ ഒരു ഭക്തൻ കാശി വിശ്വേശ്വരന് വേണ്ടി പ്രാർത്ഥന നടത്തേണ്ടത്? അതോ നരേന്ദ്രമോദി അതേ കാശിയിൽ വെച്ച് തന്നെ നേരത്തെ ദൈവപുത്രനായി പ്രഖ്യാപിച്ചതുകൊണ്ട് ദൈവം എന്നുള്ള നിലയിൽ കാശി വിശ്വേശ്വരനേക്കാൾ വലിയ മനുഷ്യനാണ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ കാണുന്നത് കൊണ്ടാണോ? എന്തായാലും ചീപ്പ് ഷോകളാണ്. ഭക്തിയുടെ പേരിൽ ജനങ്ങളെ വടിയാക്കാനാകില്ല എന്ന് ജനം കൃത്യമായി വിധി എഴുതിയില്ലേ? എന്നിട്ടും നരേന്ദ്രമോദി ബി ജെ പി അതിൽ നിന്ന് ഒരു പാഠവും പഠിക്കുന്നില്ല. അവർ ഇതിനെ തന്നെ കച്ചവടമാക്കുകയാണ്. ശരിക്കും കാശിയിൽ നരേന്ദ്രമോദി വരുന്നു, അദ്ദേഹത്തിൻ്റെ മണ്ഡലമാണ്, അവിടെ അദ്ദേഹം ദൈവത്തെ തൊഴുന്നു, പ്രാർത്ഥിക്കുന്നു. അതൊക്കെ ഇത്രയും വലിയ ഒരു പ്രകടനമാക്കി മാറ്റുന്നു. മോദിക്ക് റെഡ് കാർപ്പറ്റ് സ്വീകരണം ഒരുക്കുന്നു. ഗംഗാ നദിക്കകത്തേക്ക് കാർപ്പറ്റ് വിരിക്കാത്തത് ഭാഗ്യം. അല്ലെങ്കിൽ ഒരുപക്ഷെ ഗംഗാ നദിക്ക് മുകളിലൂടെ കാർപ്പറ്റിലൂടെ നടന്നു പോകുന്ന നരേന്ദ്രമോദിയെയും നമുക്ക് കാണേണ്ടി വന്നേനെ. അതിനുള്ള സാധ്യതയും വിദൂരമല്ല. കാരണം ദൈവ വിളി കിട്ടിയ ആളാണ്, താനൊരു മനുഷ്യനല്ല, ബയോളജിക്കൽ അല്ല എന്നൊക്കെ പ്രഖ്യാപിച്ച കക്ഷിയാണല്ലോ. ശരിക്കും ദൈവമാണ് താൻ എന്ന് ബോധ്യപ്പെടുത്താനായി ഇനിയിപ്പോൾ ഗംഗാ നദിക്ക് കുറുകെ കാർപ്പറ്റ് ഇട്ടിട്ട് ആ കാർപ്പറ്റിൽ കൂടി നടന്നും അദ്ദേഹം ജനങ്ങളെ ഞാൻ ഈ ഭക്തിയുടെ അപ്പോസ്തലനാണ് എന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. ഓരോ മനുഷ്യനും അവൻ്റേതായ രീതിയിലാണ് ഭക്തിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഇങ്ങോട്ട് വന്ന് അയ്യോ ഹിന്ദുക്കളെ നിങ്ങളുടെ മുഴുവൻ രക്ഷകനാണ് ഞാനെന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും തവണയൊക്കെ അവരെ പറ്റിക്കാൻ പറ്റും, മൂന്നാം വട്ടം അവരെ പറ്റിക്കാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് തെരഞ്ഞെടുപ്പ് ഫലം. അത്രയും ഭീകര ഭക്തനാണ് എങ്കിൽ നരേന്ദ്രമോദിക്ക് അനുകൂലമായി വാരാണസിയിലെ ജനങ്ങൾ മുഴുവൻ അങ്ങ് വോട്ട് ചെയ്ത് മറിക്കണ്ടായിരുന്നു? ഉത്തർപ്രദേശിലെ ജനം മുഴുവൻ അയോധ്യയുടെ പേരിൽ വോട്ട് ചെയ്യണ്ടായിരുന്നു? അതൊന്നും സംഭവിച്ചില്ലല്ലോ. അപ്പോൾ ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ വെറും ഷോകളാണ് എന്നുള്ള തിരിച്ചറിവ് ജനത്തിനുണ്ടായിരിക്കുന്നു. ശരിക്കും വാരാണസിയിൽ ഈ നരേന്ദ്രമോദി വന്ന് ഭക്തിയുടെ ഷോ കാണിക്കുമ്പോൾ ആ വാരാണസിയുടെ പുത്രനായ അജയ് റായ്, അവിടുത്തെ congress സ്ഥാനാർത്ഥി, അദ്ദേഹമാണ് യഥാർത്ഥ ഭക്തനെന്ന് ജനം തിരിച്ചറിഞ്ഞു. ഒരു ഷോയും കാണിക്കാതെ അദ്ദേഹത്തിന്റെ ഭക്തിയെ അതിൻ്റെതായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ആ വിശ്വാസം മുറുകെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടുകളുമായി നിൽക്കുകയും ചെയ്യുന്ന ഒരാളെ അവിടുത്തെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചു. അതുകൊണ്ടാണ് മോദിയുടെ ഭൂരിപക്ഷം ഒന്നര ലക്ഷത്തിലേക്ക് വന്നത്.